നാളത്തെ പ്രമോ വന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഗബ്രിയുടെ എൻട്രി. നാളെ രാവിലെ ജാസ്മിൻ കണ്ണു തുറക്കുമ്പോൾ കണി കാണുന്നത് തന്നെ നമ്മുടെ ഗബ്രിയെയാണ്. ബിഗ് ബോസ് വീട് ഉണരും മുൻപേ ഗബ്രി ബിഗ് ബോസ് വീട്ടിലെത്തി. ജാസ്മിന്റെ വീട്ടുകാരെ കയറ്റിവിട്ട പോലെ ഗബ്രിയെയും അതിരാവിലെ തന്നെയാണ് കയറ്റിവിടുന്നത്. ബ്ലാക്ക് ഡ്രസ്സിൽ ക്യൂട്ട് ലുക്കിലാണ് ഗബ്രി നാളെ ബിഗ് ബോസ് വീട്ടിലെത്തുന്നത്. അതിരാവിലെ തന്നെയുള്ള ശാന്തസുന്ദരമായ നിമിഷത്തിൽ ആർപ്പും ആരവങ്ങളും ഒന്നുമില്ലാതെ ഗബ്രി ബിഗ് ബോസ് വീടിന്റെ പടിവാതിൽ കടന്നു വരികയാണ്. രണ്ട് കൈകളും മുകളിലോട്ട് വീശി ആ സുന്ദര നിമിഷത്തെ വളരെയധികം ആവാഹിച്ച് ആ ഓർമ്മകളെയെല്ലാം തഴുകി ഉണർത്തിയാണ് ഗബ്രി ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറി വരുന്നത്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ മിക്കവരുമൊന്നും ഉറക്കമെഴുന്നേറ്റിട്ടില്ല. ആദ്യം തന്നെ ഗബ്രി ഡെൻ റൂമിലേക്കാണ് പോകുന്നത്. ഞെട്ടി ഉണരുന്നത് രതീഷാണ്. എന്നാൽ ശബ്ദമുണ്ടാക്കരുതെന്ന് ഗബ്രി രതീഷിനോട് സൂചന കൊടുക്കുന്നു. ജാസ്മിനെ ഏറ്റവും വലിയ സർപ്രൈസ് കൊടുക്കാൻ തന്നെയാണ് ഗബ്രിയുടെ പ്ലാൻ. ജാസ്മിൻ കിടക്കുന്നത് നെക്സ്റ്റ് റൂമിലാണ്. രതീഷാണ് ജാസ്മിനെ പോയി വിളിക്കുന്നത്. ജാസ്മിൻ വന്ന് നോക്കുമ്പോൾ കിച്ചണിൽ നിൽക്കുന്ന ഗബ്രിയെയാണ് ജാസ്മിൻ കാണുന്നത്. കണ്ടതും തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാതെ മുഖം പൊത്തി നിൽക്കുന്ന ജാസ്മിനെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. ഇത്രയുമാണ് പ്രമോയിലുള്ളത്. ബാക്കിയുള്ള കാഴ്ചകൾ കാണാൻ രാവിലെ ലൈവ് തന്നെ കാണേണ്ടി വരും. എന്തു തന്നെയായാലും നാളെ രാവിലെ മുതൽ ലൈവ് കാണുന്നവരുടെ എണ്ണം കുത്തനെ കൂടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഉറക്കമെണീറ്റ് വന്നപ്പോഴാണ് ജാസ്മിന്റെ വീട്ടുകാരെ കണ്ടത്. അതുപോലെ തന്നെ ഉറക്കമെണീറ്റ് വന്നപ്പോഴാണ് ഇപ്പോൾ ഗബ്രിയെയും കാണുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും അധികം ടി ആർ പി കയറാൻ പോകുന്ന ഒരു എപ്പിസോഡായിരിക്കും നാളത്തെ എപ്പിസോഡ്.